വാവേ, who are you?
ആ ഞാൻ എൻ്റെ അണ്ണ ഹരി മാമാട്ടിക്കുട്ടി.
മാമാട്ടിക്കുട്ടിയോ? നീ ആരുടെ മാമാട്ടിക്കുട്ടിയാ?
എൻ്റെ അണ്ണ ഹരി മാമാട്ടിക്കുട്ടീന്.
നീ ആരുടെ മാമാട്ടിക്കുട്ടിയാ?
എൻ്റെ അണ്ണ മാമാട്ടിക്കുട്ടീന്.
നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അടി വേണോ? അടി വേണോ?
ഇല്ല.
വടിയെടുക്കട്ടെ?
ഇല്ല.
വടിയെടുക്കാൻ പോവാ.
ഇല്ല.
നീ ആരുടെ മാമാട്ടിക്കുട്ടിയാന്ന് പറ.
എൻ്റെ അണ്ണ ഹരി മാമാ.
ഇതേ എല്ലാരും പറയാ പപ്പ നിനക്ക് ഐസ്ക്രീം മേടിച്ചു തന്നിട്ട്. ഐസ്ക്രീം മേടിച്ചു തന്നില്ലയോ പപ്പ?
യെസ്.
ഏത് ഐസ്ക്രീമാ മേടിച്ചു തന്നെ?
സ്ട്രോബെറി.
എന്നാ ബെറിയാ?
സ്ട്രോബെറി.
സ്ട്രോബെറി. എത്ര ഐസ്ക്രീം മേടിച്ചു തന്നു?
One, two, three.
Three. Three ice cream മേടിച്ചു തന്നില്ലേ? ഇങ്ങോട്ട് നോക്കി പറ. ഏ, നീ അടുത്ത വീഡിയോ ചെയ്യുമ്പം വേറെ ഐസ്ക്രീം മേടിച്ചു തരും. അപ്പൊ ഏത് ഐസ്ക്രീമാ വേണ്ടേ കുഞ്ഞാവയ്ക്ക്, മാമാട്ടിക്ക്?
ഇപ്പൊ എൻ്റെ അണ്ണ ഹരി സ്ട്രോബെറി.
ആ ഏഞ്ചൽ അന്ന അജീഷിന് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഏത് ഐസ്ക്രീമാ വേണ്ടേ?
സ്ട്രോബെറി ആയിരിക്കും.
അതും അന്നേരം സ്ട്രോബെറി മതിയോ?
ആ.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.